കസ്യ ഹേതോഃ പരിത്യക്താചാര്യേണാൽപനസുരാഃ ഏതദാചക്ഷ്വ ഭഗവൻ ശിഷ്യാണമക്രമം ഗുരൗ. ശ്രീശുക ഉവാച ഇന്ദ്രസ്ത്രിഭുവന ഐശ്വര്യമതോല്ലംഘിത സൽപഥ മരുദ്ഭിർവസുഭിരുദ്രിരാദിത്യൈः ഋഭുഭിർനൃപ വിശ്വദേവൈശ്ച സാധ്യൈശ്ച ന സത്യാഭ്യം പരിശ്രിത സിദ്ധചാരണഗന്ധർവൈർമുനിഭിർബ്രഹ്മവാദിഭിः വിദ്യാധരാപ്സരോഭിശ്ച കിന്നരൈः പതകോരകൈः നിഷേവ്യമാനോ മഘവാൻ സ്തൂയമാനശ്ച ഭാരത ഉപഗീയമാനോ ലളിതമാസ്ഥാന അധ്യാസനാശ്രിത പാണ്ഡുരേണാദപത്ರೇണ ചന്ദ്രമണ്ഡലചാരുണ യുക്തശ്ചാന്യൈः പാരമേഷ്ഠ്യൈശ്ചാമരവിജനാദിഭിः വിരാജമാന പൗലോമ്യ സഹാർദ്ധാസനയാ ഭൃശം സയഥാ പരമാചാര്യം ദേവാനാമാത്മനശ്ച നാഭ്യനന്ദത സംപ്രാപ്തം പ്രത്യുത്ഥാനാസനാദിഭിः വാചസ്പതിം മുനിവരം സുരാസുര നമസ്കൃതം നോച്ചജാലാസനാദീന്ദ്രഃ പശ്യന്നപി സഭാഗതം തതോ നിർഗത്യ സഹസ കവിരാംഗിരസപ്രഭു ആയയൗ സ്വഗൃഹം തൂഷ്ണിമിദ്വാൻ ശ്രീമദവിക്രിയാം തരിഹേവ പ്രതിബുദ്ധേന്ദ്രോ ഗുരുഹേളനമാത്മന ഗൃഹയാമാസ സദസി സ്വയമാത്മാനമാത്മന അഹോ ബദമയാ സാധുകൃതം വൈ ദഭ്രബുദ്ധിന യന്മയ ഐശ്വര്യമത്തേന ഗുരു സദസി കാൽകൃത കോ ഗൃധ്യേൽ പണ്ഡിതോ ലക്ഷ്മീം ത്രിവിഷ്ടപതേരപി യയാഹമാസുരം ഭാവനീതോദ്യ വിബുധേശ്വര യേ പാരമേഷ്ഠ്യം ധിഷണമധിതിഷ്ഠന്ന കഞ്ചന പ്രത്യുത്തിഷ്ഠേതിഥി ബ്രൂയുഃ ധർമ്മം തേന പരം വിദുഃ തേഷാം കുപഥതേഷ്ട്രേണാം പതതാം തമസി ഹ്യഥ യേ ശ്രദ്ധധ്യുർവജസ്തേ വൈ മജ്ജന്തി അശ്മപ്ലവാ ഇവ അഥാഹ മമ രാചാര്യമഗാധ ധിഷണം ദ്വിജം പ്രസാദയിഷ്യ നിഷഠശീർഷ്ണാദ ചരണം സ്പൃശൻ ഏവം ചിന്തയതസ്തസ്യ മഘോനോ ഭഗവാൻ ഗൃഹാൽ ബൃഹസ്പതിർഗതോ ദൃഷ്ടാം ഗതിമധ്യാത്മമായ ഗുരോർനാധിഗത സംജ്ഞം പരീക്ഷൻ ഭഗവാൻ സുരാട്ട് ധ്യായൻ ധിയാസുരൈരുക്തഃ ശർമ്മ നാലഭതാത്മന തച്ഛ്രുത്വൈവാസുരാ സർവാശ്രിത്യ ഔശനസമ്മതം ദേവാൻ പ്രത്യുദ്യമം ചക്രുഹു ദുർമദാതദായിന തൈർവിസൃഷ്ടേഷുഭിസ്തീക്ഷ്ണൈർനിർഭിന്നാങ്കോരുബാഹവ ബ്രഹ്മാണം ശരണം ജഗ്മുഃ സഹേന്ദ്ര നതഗന്ധരാഹ താംസ്തഥാഭ്യർദ്ദിതാൻ വീക്ഷ്യ ഭഗവാൻ ആത്മഭൂരജ കൃപയാ പരയാ ദേവ ഉവാച പരിസാന്ത്വയൻ. ബ്രഹ്മോവാച അഹോ ബദസുരശ്രേഷ്ഠ ഹ്യഭദ്രം വകൃതം മഹൽ ബ്രഹ്മിഷ്ഠം ബ്രാഹ്മണം താന്തമൈശ്വര്യാനാഭ്യനന്ദത തസ്യായമനയസ്യാസിൽ പരേഭ്യോപരാഭവ പ്രക്ഷീണേഭ്യ സ്വൈരിഭ്യ സമൃദ്ധാനാം ജയൽ സുരാഹ മഘവൻ ദിഷത പശ്യ പ്രക്ഷീണാൻ കുർവതിക്രമാൽ സമ്പ്രത്യുപജിതാൻ ഭൂയകാവ്യമാരാധ്യ ഭക്തിത ആദതീരനിലയനം മമാപി ഭൃഗുദേവതാഃ ത്രിവിഷ്ടവം കിം ഗണയന്ത്യഭേദ്യമന്ത്ര ഭൃഗുണമനുശിക്ഷിതാർത്ഥാഃ ന വിപ്രഗോവിന്ദകവീശ്വരാണം ഭവന്തി അഭദ്രാണി നരേശ്വരാണാം തദ്വിശ്വരൂപം ഭജതാശു വിപ്രം തപസ്വിനം ത്വാഷ്ട്രമഥാത്മവന്തം സഭാജിതോർത്ഥാൻ സവിധാസ്യ ദേവോ യതി ക്ഷമിഷ്യധ്വമുദാസ്യ കർമ്മ. ശ്രീശുക ഉവാച ത ഏവ മുദിതാ രാജൻ ബ്രഹ്മണ വിഗതജ്വരാഃ ഋഷിം ത്വാഷ്ട്രമുപവ്രജ പരിഷ്വജ്യതമബ്രുവൻ ദേവാ ഊജു വയം തേ തിഥയപ്രാപ്താശ്രമം ഭദ്രമസ്തുതേ കാമസമ്പാദ്യതാം താതാ പിതൃണാം സമയോജിത പുത്രാണാം ഹി പരോധർമ്മ പിതൃശുശ്രൂഷണം സദാ അപി പുത്രവതാം ബ്രഹ്മൻ കിമുത ബ്രഹ്മചാരിണാം ആചാര്യ ബ്രഹ്മണമൂർത്തി പിതാമൂർത്തി പ്രജാപതേഃ ഭ്രാതാമരുൽപതേർമൂർത്തി മാതാ സാക്ഷാൽ ക്ഷിതേസ്തനു ദയായാ ഭഗിനീമൂർത്തി ധർമ്മസ്യാത്മാതിഥി സ്വയം അഗ്നേരഭ്യാഗതമൂർത്തി സർവഭൂതാനി ചാത്മനഃ തസ്മാൽ പിതൃണാമർത്താനമാർത്തിം പരപരാഭവം തപസാപനയം സ്താത സന്ദേശം കർത്തുമർഹസി. വൃണീമഹേത്തോപാധ്യായം ബ്രഹ്മിഷ്ഠം ബ്രാഹ്മണം ഗുരും യഥാഞ്ച സവിജേഷ്യാമഹ സപത്നാം സ്തവ തേജസാ ന ഗരിഹയന്തി ഹർത്ഥേഷു യവിഷ്ഠാംഘ്രി അഭിവാദനം ഛന്ദോഭ്യോന്യത്ര ന ബ്രഹ്മന്വയോ ജ്യേഷ്ഠ്യസ്യ കാരണം. ഋഷിരുവാച അഭ്യർത്ഥിതസുരഗണൈഃ പൗരോഹിത്യമഹാതപാഃ സ വിശ്വരൂപസ്ഥാനഃ പ്രസന്ന ശ്ലക്ഷ്ണയാ ഗിരാ. വിശ്വരൂപ ഉവാച വിഗരിഹിതം ധർമ്മശീലൈർബ്രഹ്മവർച്ച ഉപവ്യയം കഥം നു മദ്വിധോ നാഥ ലോകേശൈരഭിയാചിതം പ്രത്യാഖ്യാസ്യതി തച്ഛിഷ്യഃ സൈവ സ്വാർത്ഥ ഉച്യത്തെ അകിഞ്ചനാനാം ഹി ധനം ശിലോഞ്ചനം തേനേഹ നിർവൃത്തിത സാധു സൽക്രിയ കഥം വിഗരിഹ്യം ന കരോമി അധീശ്വരാഃ പൗരോധ സംഹൃഷ്യതി യേന ദുർമതിഃ തഥാപി ന പ്രതിബ്രൂയം ഗുരുഭിः പ്രാർത്ഥിതം കിയൽ ഭവതാം പ്രാർത്ഥിതം സർവം പ്രാണൈരർത്ഥൈശ്ച സാധയേ. ശ്രീശുക ഉവാച തേഭ്യ ഏവം പ്രതിശ്രുത്യ വിശ്വരൂപമഹാതപാഃ പൗരോഹിത്യം വ്രതചക്രേ പരമേണ സമാധിനാ സുരദ്വിഷാം ശ്രേയം ഗുപ്താമൗശനസ്യാപി വിദ്യയാ ആച്ഛിദ്യാദാൻ മഹേന്ദ്രായ വൈഷ്ണവ്യാ വിദ്യാ വിഭു യയാ ഗുപ്തസഹസ്രാക്ഷോ ജിഗ്യേ സുരചമൂർവിഭു താം പ്രാഹസ മഹേന്ദ്രായ വിശ്വരൂപ ഉദാരധീഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ സപ്തമോധ്യായ.
ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഈ നിലയ്ക്ക് നിഷ്കളങ്ക ഭക്തിയുണ്ടായ നീ തന്നെ ധന്യൻ. നോക്കണം, ശത്രു തന്നെ പുകഴ്ത്തുക, വൃത്രാസുരനെ പുകഴ്ത്തുക. ആ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്ന നിനക്ക് ഈ സ്വർഗീയമായ സുഖഭോഗങ്ങൾ എത്ര തുച്ഛം, അതിൽ മോഹം ഉണ്ടാവാതിരുന്നതിൽ ആശ്ചര്യം തോന്നണില്ല. എങ്ങനെയൊക്കെ പറഞ്ഞ് ദേവേന്ദ്രൻ്റെ വക സ്തുതി. പക്ഷെ വൃത്രാസുരൻ ഈ സ്തുതി കേൾക്കല്ലേ വേണ്ടത്. ആ വജ്രായുധം കൊണ്ട് തൻ്റെ ശരീരം മുറിഞ്ഞ് ഈ പ്രാരബ്ധ ശരീരത്തിന് മോചനം വേണം. അതുകൊണ്ട് വീണ്ടും ഒരു കൈയുണ്ടല്ലോ, ആ കൈ കൊണ്ട് വീണ്ടും ഇന്ദ്രനോട് യുദ്ധം ചെയ്തു. ഇന്ദ്രൻ കൊല്ലില്ല എന്തായാലും, ഇന്ദ്രൻ കൊന്നാൽ ഇന്ദ്രനറിയാം ബ്രഹ്മഹത്യ വരുന്നത്. അതുകൊണ്ട് വീണ്ടും മറ്റേ കൈ കൊണ്ട് ഇന്ദ്രനോട് യുദ്ധത്തിന് വന്നു. ആ സമയത്ത് ആ കൈയും മുറിച്ചു ഇന്ദ്രൻ. രണ്ട് കൈയും നഷ്ടപ്പെട്ടു. ചിറകറ്റ പർവ്വതം പോലെയായി ഇത്രേ ഈ വൃത്രാസുരൻ്റെ ശരീരം. ഇനി എന്ത് ചെയ്യും? അവസാനം ഒരു വഴിയും കാണാതെ വൃത്രാസുരൻ ഓ മല പോലെയുള്ള ശരീരം വായങ്ങോട്ട് പൊളിച്ചു അത്രേ. ഗുഹ പോലെ വലിയ വായ, ആകാശം മുട്ട്, മേൽചുണ്ട് ആകാശത്തിലും കീഴ്ചുണ്ട് ഭൂമിയിലും. അങ്ങനെ പതുക്കെ പതുക്കെ നടന്നു വന്ന് ഇന്ദ്രനെ ഐരാവതത്തോടു കൂടി അങ്ങോട്ട് വിഴുങ്ങിയെന്നാ. എല്ലാവരും കഷ്ടം കഷ്ടം, ഇന്ദ്രൻ്റെ കഥ കഴിഞ്ഞുല്ലോ എന്ന് പറഞ്ഞു. വൃത്രാസുരൻ്റെ വയറ്റിൽ പോയി ഈ ആനയോടുകൂടി ഇന്ദ്രൻ. ഇനി എന്താ ചെയ്യുക? ആ ഉള്ളി കിടന്ന് മരിക്കില്ലേ? അതുകൊണ്ട് വജ്രായുധം കൊണ്ട് അവൻ്റെ വയറ് മുറിക്കാൻ തുടങ്ങിയത്രേ. വയറ് കയറി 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 ഇന്ദ്രൻ പുറത്തേക്ക് വന്നു. അങ്ങനെ വൃത്രാസുരനെ കൊന്നു. അവിടെ അത്ഭുതമുണ്ടായി.
ആ വജ്രായുധം കൊണ്ട് വൃത്രൻ്റെ പ്രാരബ്ധ ശരീരം നീങ്ങിയതും വൃത്രൻ്റെ ഉള്ളിലെ ആ ജീവൻ ഒരു ജ്യോ ജ്യോതിസായി ഉയർന്ന് വൈകുണ്ഠത്തിലെത്തി ഭഗവാനിൽ ലയിച്ച് സായുജ്യമുക്തി അടഞ്ഞു. അതേസമയം ഇത്രയും മഹാനായ വൃത്രനെ കൊന്നതിൻ്റെ പേരിൽ ബ്രഹ്മഹത്യാപാപം വീണ്ടും ഇന്ദ്രനെ ബാധിച്ചു. പിന്നെ ഇന്ദ്രൻ അത് രക്ഷപ്പെടാൻ വേണ്ടി ഓടി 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 നാരായണ നാമം ജപിച്ചുകൊണ്ട് മഹാലക്ഷ്മി വസിക്കുന്ന താമരയുടെ തണ്ടിൻ്റെ സുഷിരം എത്ര ചെറുതാ, യോഗശക്തി കൊണ്ട് സൂക്ഷ്മ ശരീരം സ്വീകരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി ഋതംബര സമാധീനാണ്. അഖണ്ഡമായി നാരായണനെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവാനെ സർവാത്മനാ ശരണാഗതി അടഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നു അത്രേ. അപ്പം എന്തായി? ഈ ഇതൊക്കെ അനർത്ഥങ്ങൾ ഈ സ്വർഗത്തിലുണ്ടായതുകൊണ്ടാ ആ ഗുരുനാഥനെ അവമാനിച്ചതിൻ്റെ ഫലമാണ് കേട്ടോ, ബൃഹസ്പതിയെ നിന്ദിച്ചതിൻ്റെ ഫലമാണ് ഇതൊക്കെ വന്നത്. അപ്പോൾ ഗുരുനിന്ദ ഉണ്ടാക്കി വയ്ക്കുന്ന ആ വിനയെക്കുറിച്ച് ഓർത്തു നോക്കൂ. ആചാര്യ ഭഗവത്പാദർ പറയണു, എന്തെല്ലാം യോഗ്യത ഒരാൾക്കുണ്ടായാലും ആ ഗുരുപാദത്തിൽ നിഷ്കളങ്ക ഭക്തിയില്ലെങ്കിൽ എല്ലാം വ്യർത്ഥമാണ് അത്രേ. ശരീരം സ്വരൂപം തഥാവാ കളത്രം ധനം മേരുതുല്യം യശശ്ചാരുചിത്രം ഗുരോരംഘ്രിപത്മേ മനശ്ചേന്നലഗ്നം തതക്കിം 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 തതക്കിം. സുന്ദരമായ ശരീരമുണ്ട്, സുന്ദരിയായ ഭാര്യയുണ്ട്, ഇഷ്ടം പോലെ പണമുണ്ട്, പേരും പ്രശസ്തിയും ഈ ലോകത്തിലും അന്യ ലോ രാജ്യങ്ങളിലൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഗുരുഭക്തി ഇല്ലാത്തവന് എന്ത് പ്രയോജനം ഇതുകൊണ്ട്? അവന് മനസ്സമാധാനം ഉണ്ടാവില്ല. ഗുരുഭക്തിയും ഹരിഭക്തിയും. എട്ട് ശ്ലോകം ഗുരുവിന് വേണ്ടി ചെയ്യുന്നുണ്ട്, എട്ട് ശ്ലോകം ഹരിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഹരിയും ഗുരുവും രണ്ടല്ല ഒന്നാ. ഗുരു അഷ്ടകം പഠിക്കേണ്ടതാണ്. ഓരോ സാധകന്മാരും ഈ ഗുരു അഷ്ടകം ഹൃദയസ്ഥമാക്കണം. ഗുരുഭക്തിക്ക് നമ്മളെ നമുക്ക് നമുക്ക് തരാൻ കഴിയാത്ത എന്താ ഉള്ളത്? അചഞ്ചലമായ ഗുരുഭക്തി ഉണ്ടെന്ന് വന്നാൽ ആ അവനെല്ലാ അറിവും ആ ഗുരുകൃപ കൊണ്ടുണ്ടാവും. പുസ്തകങ്ങൾ ഓരോന്നും ഓതി പഠിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. ആ സർവ അഭീഷ്ടങ്ങളും സാധിക്കും, ഭോഗങ്ങളും യോഗവും എല്ലാം സാധിക്കും എന്നർത്ഥം. അതാണ് ഗുരുഭക്തിയുടെ അപാരമഹിമ എന്നർത്ഥം. അതിവിടെ കാണിച്ചു. എന്തായാലും ബൃഹസ്പതി ഇപ്പോൾ ദേവന്മാരൊക്കെ പാഠം പഠിച്ചു എന്ന് മനസ്സിലായി. പിന്നെ സ്വർഗത്തിൽ ദേവേന്ദ്രൻ ഇല്ലാണ്ടായതോടുകൂടി അവിടെ വേറെ അത് അതിനേക്കാൾ അനർത്ഥായി. പിന്നെ തൽക്കാലം ദേവേന്ദ്രനാവാൻ അർഹതയുള്ള ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് രാജാവാക്കാൻ, ദേവലോകത്തെ രാജാവാക്കാനൊക്കെ ഭഗവാൻ നിർദ്ദേശിച്ചു. ആ സമയത്ത് ഭൂമിയിൽ സൂര്യവംശത്തിൽ ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ നഹുഷൻ എന്നു പേരായ രാജാവ് നൂറ് യോഗം യാഗം നടത്തിയിരുന്നു. നൂറ് യാഗത്തിൻ്റെ പുണ്യമുണ്ടായ ഇന്ദ്രപദവിയിൽ വേക്കൻസി വരുമ്പോൾ അവിടെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും. അതാണ് അതിൻ്റെ യോഗ്യത. ജോലിക്കൊക്കെ അപ്പോയിൻമെൻറ്റിന് ക്വാളിഫിക്കേഷൻ ഇല്ലേ? ഇന്ദ്രനാവാൻ എന്തേ വേണ്ടു? നൂറ് യാഗത്തിൻ്റെ പുണ്യമേ വേണ്ടൂ അത്ര അർത്ഥം.
അതുകൊണ്ടാണ് ഇവിടെ ആരെങ്കിലും യാഗം നടത്തണമെങ്കിൽ ഇന്ദ്രൻ വന്നത് മുടക്കണത്, തൻ്റെ സ്ഥാനം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അങ്ങനെ നഹുഷന് തൽക്കാലം നേരിട്ട് ഇന്ദ്രപദവിയിലേക്ക് കയറ്റം കിട്ടി. അദ്ദേഹം ദേവന്മാർ വന്ന് കൂട്ടിയിട്ട് പോയി. അദ്ദേഹം അങ്ങനെ ഇന്ദ്രനായിട്ട് അവിടെ അങ്ങനെ സുഖമായിട്ട് കഴിയണ സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണ് ഇന്ദ്രാണിയിൽ പതിഞ്ഞു അത്രയർത്ഥം. സ്ത്രീ പീഡനം അവിടെയും നോക്കൂ, ബഹുരസമാണ് എന്നർത്ഥം. ഇതൊക്കെ വായിച്ചാൽ ഈ മനുഷ്യ മനസ്സാണ് ഇന്ദ്രൻ എന്ന് പറഞ്ഞല്ലോ. മനുഷ്യ മനസ്സ് കണ്ടോ എങ്ങനെയാണ് ആ ധർമ്മത്തിലേക്ക് പോണത് നോക്കൂ. ആ പഴയ ബ്രഹ്മഹത്യയെ പേടിച്ച് ഒളിച്ച് പോയിരിക്കണ ഇന്ദ്രൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ അവൾ എൻ്റെ ഭാര്യ അവളത്രേ. നാരദ മഹർഷി എന്നിട്ട് അയക്കണത്. നാരദ മഹർഷി കേമായില്ലേ, അവിടെ പോയി പറഞ്ഞു, ദാ മഹാരാ പുതിയ രാജാവ് പുതിയ ചക്രവർത്തി വന്നിട്ടേ അദ്ദേഹം സേവിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു. ഹൗ ദുഷ്ടൻ എൻ്റെ പാതിവൃത്യം നശിപ്പിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഉള്ളുരുകി ബൃഹസ്പതിയെ പ്രാർത്ഥിച്ചു. ബൃഹസ്പതി ആ ദേവി ശചീദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നെ ഈ ദുഷ്ടൻ നശിപ്പിക്കൂലോ, എന്നെ അനുഗ്രഹിക്കണേ, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ ഗുരുനാഥ എന്ന് പറഞ്ഞു നമസ്കരിച്ചു. സാരമില്ല, നാരദ മഹർഷിയോട് പറയൂ, നാരദ മഹർഷിയൊക്കെ ശരിയാക്കി തരുന്നു പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷിയോട് ബൃഹസ്പതി പറഞ്ഞൊക്കെ പറഞ്ഞു. നാരദൻ തിരിച്ചു വന്നു, ഇന്ദ്രൻ്റെ അടുത്ത് വന്നു. എന്താ ഇന്ദ്രാണി അങ്ങ് ഇവിടെ ചാർജ് എടുത്ത മുതൽ നാൾ മുതൽ അവിടെ അണിഞ്ഞൊരുങ്ങി തയ്യാറായിരിക്കുക, അങ്ങല്ലേ അവിടെ പോയി കൂട്ടിയിട്ട് വരേണ്ടത്. സാധാരണ ഇന്ദ്രന്മാർ പോയ മാതിരി അങ്ങ് പോകാൻ പാടില്ല. സപ്തർഷികളെ വിളിച്ച് അവരെ കൊണ്ട് പല്ലക്കെടുപ്പിക്കുക, എന്നിട്ട് അങ്ങ് ആ പല്ലക്ക് കയറി ഇന്ദ്രാണിയുടെ അന്തഃപുരത്തിലേക്ക് പോകണം. പിറ്റേ ദിവസം സപ്തർഷികളെ ഹാജരാകാൻ പറഞ്ഞു. സപ്തർഷികളെ കൊണ്ട് പല്ലക്കെടുപ്പിച്ചു. അതിൽ കയറി നഹുഷനിരുന്നു. എന്നിട്ടോ നടക്കുക. അപ്പം അന്നത്തെ സപ്തർഷികളിൽ അഗസ്ത്യ മഹർഷി ഒരാളാണ്. ഓരോ മന്വന്തരത്തിലും ഇന്ദ്രൻ മാറും, സപ്തർഷികൾ മാറും. ഇപ്പോൾ നടക്കുന്ന മന്വന്തരത്തിൽ സപ്തർഷിയിൽ ഒരാളാണ് അഗസ്ത്യൻ. അഗസ്ത്യ മഹർഷി പൊക്കം കുറവാണ്, അതുകൊണ്ട് ഓടി ഓടി നടക്കാനും വയ്യ. അപ്പോൾ പതുക്കെ പതുക്കെ നടക്കണുള്ളൂ. ഇന്ദ്രനാണെങ്കിൽ ഇന്ദ്രാണിയെ പ്രാപിക്കാൻ വൈകി. സർപ്പ സർപ്പ എന്ന് പറഞ്ഞു, നടക്കുക നടക്കുക എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചാട്ടയ്ക്കൊരടിയും കാലുകൊണ്ടൊരു ചവിട്ടും അഗസ്ത്യ മഹർഷി കിട്ടി. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞെന്ന് പറഞ്ഞു, സർപ്പോ ഭവ. ആ താമസം ആ ദേവലോകത്ത് നിന്ന് ഇന്ദ്രൻ പെരുമ്പാമ്പായിട്ട് ഭൂമിയിലൊരു കാട്ടിൽ വീഴാനിട വന്നു. അപ്പോഴേക്കും ബൃഹസ്പതി ദേവന്മാരൊക്കെ പശ്ചാത്തപിച്ചു. ഇന്ദ്രൻ കുറേ നാളായില്ലോ ഭഗവാനെ വിളിച്ച് പശ്ചാത്തപിക്കാൻ തുടങ്ങിയിട്ട് ബൃഹസ്പതി വന്നു. പിന്നെ ഇന്ദ്രനെയൊക്കെ അവിടുന്ന് പുറത്തു കൊണ്ടുവന്നു. അശ്വമേധ യാഗമൊക്കെ നടത്തി. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ പാപങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടിക്കൊടുത്തു എന്നാണ് പറയുന്നത്.